ഹലോ ഗൈസ്, Reji's World സ്വാഗതം. ഇന്നൊരു യാത്ര പോവേണ്. കണ്ടോളൂ, ഒരു ഫിലിം കാണാൻ പോണു. ആര് സിനിമടി?
ആസിഫ് അലി, Rekhachithram.
ആ ആസിഫ് അലിയുടെ Rekhachithram. സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഇവിടെ വെച്ചല്ലേ ഒരു പട്ടി കുറുക്കടുത്തി അടിയാന്ന് ഓർമ്മയുണ്ടാ?
ആ, ഞങ്ങളന്ന് ആറ്റിങ്ങലോട്ട് ലിഫ്റ്റ് ചെയ്യാൻ
നമ്മള് റെന്റിന് പോവാനായിട്ട് ആറ്റിങ്ങിലോട്ട് പോവാനായിട്ട് പോയപ്പോൾ
ഓ, നിങ്ങൾ സ്കൂളിൽ പോയപ്പോഴേ
ഒരു കറുത്ത ഒരു പട്ടി വന്നു കുറുക്കടുത്തി ആടി.
അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, കറുത്ത പട്ടിയൊക്കെ
കറുത്ത പട്ടി. അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ആറ്റിങ്ങ ഡ്രീംസിലാണ് പോണത്.
6:30-ക്കാണ്.
6:30-ക്കാണല്ലേ?
ആ,
6:30-ക്കാണ് ഷോ.
തിരക്കാണോ? നിനക്ക് നോക്കിയായിരുന്നു സീറ്റൊക്കെ?
തിരക്കുണ്ട്, നല്ല ഫിലിമാണ്.
നല്ല ഫിലിമാണെന്ന് തന്നല്ലേ? ചിരിക്കാനൊക്കെ ഉണ്ടാടാ.
അല്ലല്ല, ഇൻവെസ്റ്റിഗേഷൻ ആണെന്ന് തോന്നുന്നു.
ചിരിക്കാനല്ല, ഇത് ത്രില്ലറാണ്, ത്രില്ലിംഗ് ആയിരിക്കും.
ഇവിടെ ഒരു വളവാണ്. ഇവിടെ എങ്ങും അങ്ങനെ വീടില്ല അല്ലേ? ആ, ഈ സൈഡിനുണ്ട്, ഇവിടെ ഇല്ല, ഈ വശത്തില്ല, വലതുവശത്ത് വീടില്ല.
ഇതൊരു ഷോർട്ട് കട്ടാണ്, മെയിൻ റോഡ് വഴിയല്ല നമ്മൾ
നല്ല
ഇരുട്ടിയല്ലേ?
പോകുന്നത്.
ഇരുട്ടി.
ആ, ഇരുട്ട് പോലെ ആയി.
6 മണി കഴിഞ്ഞു.
ഇപ്പൊ എത്ര മണിയായി?
6.
6 മണിയായോ?
ഇപ്പൊ വേറെ ഏതെങ്കിലും സിനിമ ഉണ്ടോ?
പുണ്യാളൻ,
പുണ്യാളനോ? ആ, അനശ്വരയുടെ അല്ലേ?
എന്റെ സ്വന്തം പുണ്യാളനാ, അങ്ങനെ എന്തൊരു അർജുൻ അശോകൻ.
അനശ്വരയുടെ ആണോ? അതും കൊള്ളാം.
ഇന്നാൾ കണ്ട പടത്തിന്റെ പേരെന്തോന്ന്?
Rifle club.
ആ,
ഓ, എനിക്കിഷ്ടായില്ല.
എന്താ നിങ്ങക്ക് ഇഷ്ടമായില്ലേ? എനിക്കിഷ്ടമായി.
നിനക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
എനിക്ക് മറ്റേ വെടിവെപ്പും കാര്യം.
അവസാനമൊക്കെ ബോറിംഗ് ആയിരുന്നു,
ഞാൻ നോക്കിയപ്പം ഒരാള് ഫോണിൽ കളിച്ചോണ്ടിരിക്കും, ഒരാള് ഉമ്മ അല്ല ഇക്ക ഫോണില്, ഉമ്മ
ഞാൻ അല്ല, ഞാനും അങ്ങനെ തന്നെ.
പക്ഷെ മാർക്ക് അടിപൊളിയായിരുന്നു.
പോട്ടിരിക്കും വിട്ടിരിക്കും. ആർക്കും ഈ റൈഫിൾ ക്ലബും വേറെ വേറെ ഒരു ഡിഫറെന്റ് അല്ലേ?
മാർക്കും അടിപൊളി അടിപൊളി പടമായിരുന്നു.
ജോൺറയാണ്
റൈഫിൾ കുറച്ചുകൂടെ ഫണ്ണിയല്ല നല്ലോണം.
റൈഫിൾ ക്ലബ്ബ്.
പഴയ ആൾക്കാരുടെയൊക്കെ ഒരു തിരിച്ചു വരവായിരുന്നു. എനിക്കിഷ്ടമായി. വാണിയൊക്കെ ഇല്ലായിരുന്നു.
ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് അല്ലേ?
എവളെ കാണാനില്ലല്ലോ, തല പോലും കാണാനില്ല.
ചിലരെ പെർസ്പെക്റ്റീവ് നല്ല ഫിലിമായിരിക്കും.
അതിൻ്റെ ഇടയിൽ ഇരുട്ടായിരുന്നു.
അത് ഇരുട്ടാണ്,
കണ്ട,
എന്നെ കാണാനില്ല ഗായ്സ്.
അവളെ കാണാനില്ല. നമുക്ക് പത്രത്തിൽ കൊടുക്കാം. ഇതാണ്ട സ്കൂൾ കുട്ടികളെ.
ഞാൻ കേക്കൊക്കെ കൊണ്ടിറങ്ങിയേ വേണോ?
ഓ ഹോ ഹോ, കേക്ക് കൊണ്ടുവന്നാ?
പണ്ട് ഉമ്മായിരുന്നു എവിടെയെങ്കിലും പോകുമ്പോ ഇതുപോലെ വാരി കെട്ടി ഇറങ്ങുന്നത്.
ആ, ഫുഡ് കൊണ്ടുപോകുമായിരുന്നു.
ഇപ്പൊ ഞാനായി.
ഇപ്പം ഞാൻ പാത്രത്തിലാ.
Yes, lunch box. ഉമ്മാടെ 5K celebration വാങ്ങിച്ച കേക്ക്
ഓ
വേണോ?
ഓ,
നല്ല കേക്കായിരുന്നു. അപ്പൊ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും കൂടെ ഇട്ടാണ് ഇന്നത്തെ ആ കേക്ക് കട്ട് ചെയ്തത്.
പക്ഷെ ആരും വെട്ടില്ല.
ഹായ് വാ, ഹായ് കടലാസ് ചെടി പൂത്തിരിക്കുന്നു. ഇപ്പൊ എവിടെയാടാ?
നമ്മൾ ഇവിടെ നിന്നൊരു കട്ട് പിടിക്കാൻ പോകും.
ഓ
ആറ്റിങ്ങ ജംഗ്ഷനിൽ കയറും.
കഷ്ടം, പട്ടികൾ അലഞ്ഞു തിരിഞ്ഞ് കിടക്കുന്നു.
ആറ്റിങ്ങ ജംഗ്ഷനിൽ കയറാതെ അപ്പുറത്തോട്ട് തന്നെ കയറും. ഇതൊരു കട്ടാണ്
മൂന്ന് മുക്കായി ഗൈസ്, മൂന്ന് മുക്ക്, മൂന്ന് മുക്ക്,
ഇത്. ആറ്റിങ്ങ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള അടുത്ത ഇതാണ് സ്റ്റോപ്പ് പോലെ മെയിൻ ഏരിയ.
ഇതാണല്ലേ മൂന്ന് മുക്ക് ജംഗ്ഷൻ.
മൂന്ന് മുക്ക് ജംഗ്ഷൻ.
ഈ മുക്ക് എന്ന് പറയണത് ജംഗ്ഷൻ അല്ലേ? പിന്നെ എന്തിനു മൂന്ന് മുക്ക്
ഒരു
മൂന്ന് മുക്ക്, മൂന്ന്
ജംഗ്ഷൻ എന്ന് പറയുന്നത്?
മൂന്ന് റോഡ് തമ്മിൽ കയറുന്ന അതുകൊണ്ടായിരിക്കാം.
റോഡ് തിരിഞ്ഞ് വരുന്നതാണ്.
ഓ, അത് തന്നെ, മൂന്ന് മുക്ക്.
അതാ ഇവിടെ നിന്ന് തിരിഞ്ഞ്
മുക്ക് it's A junction.
അപ്പം തിയേറ്റർ എത്താറായി.
തിയേറ്റർ എത്താറായി.
ടിക്കറ്റ് കിട്ടുമോ? ടിക്കറ്റ്
ഡ്രീംസ് ആണോ ഗംഗയാണോ നല്ലത്?
അവിടെ നിന്ന് ചെന്നിട്ട് എടുക്കാനുള്ള പ്ലാൻ. രണ്ടും നല്ലത് തന്നെ. മറ്റേ സീറ്റിങ് കുറച്ചും കൂടെ കംഫർട്ട് ഇതാണ്. ഡ്രീംസാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നു.
ഓ, ഇങ്ങനത്തെ ബസ്സിലാണോ നീ വന്നത്?
അല്ല അല്ല, ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ.
ആ ഇവിടെയാണല്ലേ കാറ് കൊണ്ടിട്ടിരിക്കണോ?
ഇവിടെ കട്ട് ചെയ്ത് കയറണം. ആ വണ്ടി വരണുണ്ടോ?
ഇവന്മാര് വിട്ടു തരത്തില്ല.
എല്ലാം
പോയി പോയി പോയി.
ഹായ് ഹായ് ഹായ്.
കുറേ സിനിമ ഉണ്ടല്ലോ. Game changer, ഐഡന്റിറ്റി.
ആരും ഇല്ലല്ലോ.
ഇവളെ എനിക്കറിയാം, എന്റെ സീനിയർ.
ഇവിടെ കയറ്റാം.
Not ഇവൾ.
അപ്പം താഴെയാണ് പാർക്കിംഗ് പറയുന്നത്.
പാർക്ക് ചെയ്യേ എവിടെ? യൂല അവിടെ തന്നെ കേട്ടാ. അതിൻ്റെ
ഇവിടെ ഇടാലോ.
വല്ല കമ്പിയാ ഇതാകണം. നോക്ക്, ഗ്ലാസ് ഇറങ്ങി നോക്കട്ടെ.
ആരെങ്കിലും കണ്ട ക്യാമറ മിസ്സായി പോയാൽ.
ഗൈസ്, ഞങ്ങൾ സിനിമ കണ്ടിട്ട് വരാം.
ഞാൻ സിനിമയൊക്കെ കണ്ടിറങ്ങി. നല്ല പടമായിരുന്നു Rekhachithram.